Hi hello welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ വിഷു സ്പെഷ്യലായിട്ട് നമുക്ക് ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇപ്പോൾ വിഷു കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ബോക്സ് കിട്ടുന്നത്. ഇത് നമുക്ക് നമ്മുടെ ബിജുവേട്ടൻ്റെ വകയായിട്ട് പാലക്കാട് നിന്ന് വന്നിട്ടുള്ള നല്ലൊരു വിഷു സ്പെഷ്യൽ ബോക്സ് ആണ് കേട്ടോ. ഇതിൽ നിറയെ കണ്ടില്ലേ, നിറയെ പടക്കങ്ങളാണ്. ആക്ച്വലി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുത്ത് വെക്കും എടുത്തുമ്പോഴത്തേക്കും രണ്ട് മൂന്നാല് ദിവസം കേട്ടോ. കാരണം വിഷു കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് നമുക്കത് കിട്ടിയത്. അതായത് വ്ളോഗ് എടുക്കുന്നത് അതിൻ്റെ പിറ്റേന്ന്. അപ്പം ഇനി എന്തായാലും ഇത് മാക്സിമം പൊട്ടിച്ചിട്ട് വേണം നമുക്ക് ഇതിൽ എന്താ പറയുക, ഇതൊന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്യണം. ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഞങ്ങൾ ഇങ്ങനെയൊക്കെ പടക്കം പൊട്ടിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആക്ച്വലി ഇത് നല്ലൊരു ബോക്സ് നിറയെ കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന് നല്ല പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ആക്ച്വലി ഇത്രയാണോ ഇതിൻ്റെ പ്രൈസ് ഒക്കെ കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വലിയ ഐഡിയ ഇല്ല ഓരോന്നിൻ്റെ പ്രൈസൊന്നും. അപ്പോൾ എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇപ്പൊ ആക്ച്വലി സമയം ഏഴായിട്ടുണ്ട്. അപ്പൊ ഇക്ക പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു പത്ത് മണിക്കാവുമ്പോൾ നല്ലൊരു ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് തീർക്കണമെന്ന്. അപ്പൊ എന്തായാലും ഇന്ന് ജൂജും ഇഷുവും ഇതിന്റെ പിറകെ തന്നെ ഉണ്ട്. അപ്പഴാ പൊട്ടിക്കുക എപ്പോഴാ പൊട്ടിക്കുക വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്റെ ഫ്രണ്ട്സിലൊക്കെ കൂട്ടിയിട്ട് പോകണം എന്നാണ് പ്ലാനിങ്. എങ്ങനെ എങ്ങനെയൊക്കെ നടക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇതിലുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കമോൺ. സംഭവങ്ങളൊക്കെ ഇതിലാണ് കേട്ടോ. ഇതാ അല്ലേ, പിന്നെ അവിടെ ഉണ്ട് പ്രൈസ്.
ദാ fifteen thousand. Expiry date
ഇതിൽ warning ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വാണിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട് ഇതിലെ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട്. നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഒരു വട്ടം നമ്മൾ അൺബോക്സ് ചെയ്താട്ടോ. ഈ ജൂജു ഇഷ്യൂ നിൽക്കാൻ സമ്മതിക്കേറ്റ് ഇതിൽ എന്തൊക്കെയുള്ളതെന്ന് നമ്മൾ ചെക്ക് ചെയ്തു. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അഗെയിൻ അൺബോക്സിങ്. ഫസ്റ്റ് ഇതാ ഈ ഒരു ഫ്ലവർ പോട്ട്സ്.
ഈ
അപ്പൊ ഇതെന്താ എനിക്ക് തോന്നണെന്ന് വെച്ചാൽ ഇങ്ങനെ പോയിട്ട് ഫ്ലവറായിട്ട് വിരിയുന്ന സംഭവിക്കുക. എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. നമ്മളിത് വാങ്ങിക്കലും ഇല്ല. പിന്നെ മേറിപ്പോയ ആ മേശപ്പൂത്തിരില്ലേ, അത് ഇങ്ങനെ വാങ്ങിക്കാനാണ് എനിക്ക് ബാക്കി ഒക്കെ ഭയങ്കര പേടിയുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് വാങ്ങിച്ചെടുക്കില്ല. ഇതിപ്പോൾ നമുക്ക് കിട്ടിയ സംഭവമല്ലേ, എന്തായാലും ഒന്ന് പൊളിക്കാൻ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഫ്ലവർ പോട്ട്സ് ഇതിന് ആക്ച്വലി ഇതിന്മേ തന്നെ നല്ല റേറ്റ് കണ്ടു, ആയിരത്തി അമ്പത്. എന്താ ഇതിൻ്റെ ആ. പിന്നെ അടുത്തത് multi colour shorts. Multi colour shorts ഇതെന്താ സംഭവം എന്നറിയില്ല. ഇനി അടുത്തത് ഇതെന്താ?
റോക്കറ്റ്.
റോക്കറ്റ്. ആ മുകളിൽ പോയിട്ടാണ് എന്നെ പൊട്ടണാണ്. പിന്നെ ഇലക്ട്രിക് ഇത് ആ പൂത്തിരീൻ്റെ പോലെയുള്ള Electric sparkler.
പൂത്തിരിയ.
ഇതും സ്പാർക്ലേഴ്സ് ആണ്. ദാ ഈ സംഭവമാണ് ഇതൊക്കെ. ഇതൊക്കെ ഞാൻ എന്താ അറിയോ ഇപ്പൊ കാണിച്ചു തന്നെ. കുറച്ച് കഴിയുമ്പോൾ ഇനി ഇക്കന്റെ ഫ്രണ്ട്സിലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനും കഴിയില്ല, എടുക്കുക പൊട്ടിക്കാതായിരിക്കും. ഇനി ആ നെക്സ്റ്റ് ട്രൈ കളേഴ്സ്. ഇതെന്താ സംഭവം?
അതിന്റെ മേലെ തീ കൊടുത്തിട്ട് ആണ് വെച്ച ഓരോരോ കളേഴ്സ് ഇങ്ങനെ വരും.
ആ അതാ ഈ സാധനം. ഉം, ഓരോരോ കളേഴ്സ് കണ്ടോ, ഈ ഇതുപോലെ കളേഴ്സ് ആയിട്ട് വരും.
ഓ,
നെക്സ്റ്റ് ഫ്ലവർ പോട്ട് എന്നതാ. Next flower pot,
flower പോട്ടല്ല, big ആണ്.
flower pots big big.
അതന്നെയാണ്
Next ഇത് ഗ്രീൻ കളർ മാച്ചസിന്റെ ഇതൊരു പൂത്തിരി തന്നെയാണ്.
പൂത്തിരി. ആ, പച്ച കളർ ജുജു.
ഇതൊക്കെ ഇഷുവിന് പറ്റിയ ഇതാ. ഇതും ഗ്രീൻ സ്പാർക്ലേഴ്സ്, സ്പാർക്ലേഴ്സ് എന്നാ പൂത്തിരി തന്നെ ഇതൊക്കെ കേട്ടോ.
ഇതൊക്കെ
നല്ല വെറൈറ്റി സംഭവങ്ങൾ കേട്ടോ. മാലപ്പടക്കം എങ്കിൽ മാലപ്പടക്കം. ശ്ശോ. ഉം. ഇനി ഇതും കളേഴ്സ് ആട്ടോ, ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള കളർ സ്പാർക്ലേഴ്സ്. പിന്നെ നെക്സ്റ്റ് ഇതാ,
അടുത്ത ചെറിയൊരു
ഇതെന്താ ഇതിന്? ഇതല്ല മാലപ്പടക്കം,
ആ, ഇത് ചെറു
ആ പൊട്ടും പറയാം.
ഇത് twinkle star, twinkle star Kit Kat.
ഇത് twinkling stars, twinkling stars. വീണ്ടും ഉം.
അപ്പോ
ഉം, എന്താവോ. അടുത്തത് ക്രിസ്റ്റൽ. ഇത് എന്താ ക്രിസ്റ്റലില് എന്തോ സംഭവം എന്തോ ആണ്.
കളേഴ്സിലായി വരുന്നത്
ഇതും ആ, ഇത് ആ, ചക്രം, ചക്രം നമ്മൾ ചക്രം എന്നൊക്കെ ഇതിന് പറയട്ടോ.
നാളെ ചക്രം കത്തിച്ച
ഇതാണ് പിന്നെ വാങ്ങിക്കല്. ഇതൊന്നും ഡേഞ്ചർ ഇല്ലാത്ത സംഭവമല്ലേ നമ്മളെ അപേക്ഷിച്ച്. പിന്നെ ഇതും സ്റ്റാർസ് വരുന്നതാണ്.
ഗോൾഡൻ സ്റ്റാർ
എനിക്ക് തോന്നുന്നു നല്ല വലിയൊരു കുറ്റി കേട്ടോ. ഏ എന്നിട്ട് ഇത് മേലെ പോയിട്ട് ആകാശത്ത് പോയിട്ട് പൊട്ടുന്ന സംഭവങ്ങളൊക്കെ ആയിട്ടും.
ആകാശത്താണ് പോയിട്ട്
എന്തായാലും ഭയങ്കര എക്സൈറ്റ്മെന്റോടെ കാത്തിരിക്കുകയാണ്.
ഇത്രയും സാധനങ്ങൾ
അവതാ കംപ്ലീറ്റ് സാധനങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ട് കേട്ടോ. എന്തായാലും ആ, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം ഇൻഷാല്ല, ആർക്കും ഒരു ആപത്തും വരുത്താതെ കിട്ടെ. പിന്നെ എന്തായാലും നമ്മൾ ഡേഞ്ചർ ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് സെറ്റാക്കാന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊക്കെ നല്ല വിഷ്വലൈസ് ചെയ്ത് കാണും ചെയ്യല്ലോ. അപ്പം ഓക്കെ ഇൻഷാല്ല, ഇനി പോയിട്ട് ബാക്കി കാണാം അല്ലേ ഇഷോ? നമ്മൾ പോവല്ലേ?
നമ്മളിപ്പോ പാട്ട് പൊട്ടിച്ചാണ് നോക്കട്ടെ.
കാക്ക എവിടെ? കാക്ക
വെള്ളം.
ആ കൂടുതലെടുക്കലേ.
ഇങ്ങനെ മടക്കിട്ട്
ആ അങ്ങനെയാണല്ലേ.
പോയിട്ടാ മുബില്ല
ആ ആ
പോരോ?
പടക്ക അഫ്സലേ, ഇജന്റെ ഹെഡ്ലൈറ്റ് എടുത്തോണ്ടെന്നാ.
ആദ്യം ഒന്ന ഒന്നാം കെട്ട് പൊട്ടിച്ച് ഒരു വെടിക്കെട്ടെടുത്തി.
ഇജ്ജ് പൊയ്ക്ക, വെടിക്കെട്ടൊന്നല്ല, അത് കിരികിരി അറിയണ സംഭവങ്ങളാ.
ചെറിയ പടക്കണ്ടേ?
ആ, എനിക്ക് ഈ ആ ലൈറ്റ് അടിച്ചെന്നായി. ഏ ആ
അഫ്സലാണ് പൂരപ്പറമ്പിൽ പടക്കം പൊട്ടിക്കുന്നത് ഗൈസ്.
തുടങ്ങിയോ? ഇങ്ങോട്ടൊന്നും വരൂലല്ലോ. മേ ജൂ
ഇങ്ങനെ കണക്ട് ചെയ്ത് പോണെങ്കിൽ
എനിക്ക് ജൂജു
ഒരു ദീപ ഒന്ന് കത്തിച്ചാനേ ആദ്യം പൂത്തിരി.
എല്ലാവരും എത്തിക്കോട്ടെ.
എന്ത് ലൈറ്റാണ്?
ഒറ്റയടിക്ക് തീരുമാനമായില്ലേ?
ആ ഒക്കെ തീർ തീർന്നില്ലേ?
ബാക്ക് കളാ. എത്തത് പൊന്തല്?
എന്നാ ചോദിച്ചോ ചോദിച്ചോ പിടി.
എത്തത്?
ഇങ്ങോട്ട് എടുത്തേക്ക് വരല്ലേ, അങ്ങോട്ട് പോ. I I നേരെ വെക്കട്ടെ.
റോക്കറ്റ്.
ബ്രോ വേസ്റ്റ് ആയിലാട്ടിന്.
ഇതാ അവിടെ. ഇഷോ ഇഷോ വിട്ടുപോ ബാക്കിക്ക്.
ഇവിടെ വന്നോളി.
അത് ടീച്ചെടുത്താ. അതാ ഇങ്ങോട്ട് ജൂയിസ് കൊണ്ടുവന്നാ.
ഇഷു
എവിടെ അനീസ്? അവിടെ
ഇഷോ മേ പോയി.
ഏടാ ഇത്
എന്താ ഗുണ്ടോ? മേ എനിക്ക് പേടി.
നോക്കേ ഇത്
ഇത് വൈബുണ്ട്, ഇത് അങ്ങാടിക്കൊക്കെ.
ഫോണാണോ?
ഇവിടുന്ന് കിട്ടണ വീഡിയോ.
അയ്യേ, അത്രേ ഉള്ളൂ, അതങ്ങനെ ഉള്ളൂ. ഒരു സായിപ്പിനിറക്കിന്.
ആ ഞാനോ?
എന്താ മീ ജൂജി കിടക്ക്. ആ ഇപ്പൊ ഭൂമിന്റെ അടി.
അയ്യ എങ്ങോട്ടേക്ക് വെച്ചിക്കണ്? അല്ലാടെ നേരത്തെ
ഈ ജൂജുനെ രക്ഷപ്പെടുത്തിക്കടി. മീ യാ വാവ്.
എന്തേ
ഇതാ നോക്ക്.
ആ ഓക്കെ.
ഫിൽസോ എവിടെ കണ്ടിട്ടോ?
മീ ഇവിടെ ഇനി പോവാൻ സ്ഥലമുണ്ടോ?
അബാദോടാ അബാദോടാ.
അപ്പൊ
അവിടെ നോക്കി മേലെ.
ഒരു ലോകാന്തര പൊട്ടത്തി ഞാന്.
ഏയ് മോ- കണ്ണൊക്കെ എന്താ ചാടുണ്ട് കേട്ടോ.
കണ്ണു പൊത്തിക്കോ.
ഇബ്രാഹിം ആകെ.
അമ്മേ, കണ്ണു പൊട്ടിക്ക ചുജിയോ, മാറിക്കോ. ഒരു ഉസാറിക്കില്ലല്ലോ, എന്താ കറങ്ങാത്ത?
പരന്ന പ്രതലമോ?
ലാസ്റ്റ് ഫസ്റ്റ് എടുക്കട്ടെ.
ഫസ്റ്റോ last
Okay, bye, all the best.
ഏ, എത്തിയോ?
ബേ വാ, കത്തിച്ചോ.
ഇനി പൂത്തിരിയും കൂടി ഉള്ളു. ആ, എന്നെ അത് കഴിഞ്ഞു.
എടാ, ഒരു പൂത്തിരിടാ.
ആ,
ഇതൊന്ന് കത്തിച്ചിട്ട്
ചുപ്പോ.
അതിനെ മാറ്റി കൈ അത് കട്ടിയില്ലേ?
ഉം, അപ്പൊ ഞാൻ കട്ട് ചെയ്തോളാം. അങ്ങനെ ഗായ്സ്, നമ്മൾ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ്.
ഞങ്ങൾ പടക്കം പൊട്ടിച്ച് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
ആ?
അവിടെ.
മാറി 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 മാറി. ഇത് കളറാ ബ്രോ.
ആ, കുറച്ച് മുമ്പ് കച്ചളാ.
ഇ-
ആ, മതി മതി.
ഇല്ലേ?
ഇസ്മായിൽ മീ അടക്കാറ് അയാളോട്.
ഞാൻ ഫുള്ള് ഇതിലിട്ടാണ്.
വണ്ടികൾ വരുന്നുണ്ട്.
മുള്ളമ്പാറ അങ്ങാടി വെച്ചില്ലേ? ആ ചൂചിയുടെ അവിടെ കിട്ടോ.
ഒന്നില്ല ഒന്നില്ല, അവൻ കളി വെറുതെ വെച്ചാ.
ചോളി. ആ, ശരിക്കും ചേച്ചി.
ഈശോ, വണ്ടിയിൽ വീടിന്റെ പൊട്ടാപ്പോ.
ആ, ഇത് വീട് കിട്ടും എനിക്ക്. ഞാൻ പൂത്തിരി അടിക്കാം. പൂത്തിരി പൂത്തിരി ഒന്ന് ഞാൻ
അവിടെ നിക്ക്, ഞങ്ങളിതൊക്കെ
ഇങ്ങട് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നിട്ട്.
മിന്നണ്ടേ, അവിടെ പിടിച്ചാ മതി.
മിന്നണ്ട മിന്നണ്ട. ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാ.
ഇങ്ങനത്തത്
ആ
വൗ.
അല്ലേ?
ഇവിടെ തന്നെ. ഓയ് താത്താ,
നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടില്ലേ?
ആ
ജൂജു ലൈൻ കമ്പി
ആ വണ്ടി വെക്കുന്നോളി.
ആ ആ
പറയണ്ടായില്ലല്ലേ?
ആ, ഒന്ന് പറ.
ആ ഇല്ലന്നെ ഇപ്പൊ പോട്ടോ
മേലക്കണ
മേ.
മേ.